ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. Big boss season 7 ടിക്കറ്റ് ഫിനാലെ ഏഴാമത്തെ ടാസ്ക് അങ്ങനെ കഴിഞ്ഞിരിക്കുക കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി നമ്മുടെ നൂറ് തന്നെയാണ് വിജയി കേട്ടോ. അപ്പോൾ നൂറ് കാര്യം പറയാതിരിക്കാൻ വയ്യ, എല്ലാ ടാസ്കിലും നൂറുടെ വിജയം കൈവരിച്ചിരിക്കുന്നു. പിന്നെ ഫിസിക്കൽ ടാസ്ക് ആണെങ്കിലും മെന്റൽ ടാസ്ക് ആണെങ്കിലും നൂറയോളം ആരും അതിലില്ല എന്നുള്ളത് നൂറ തെളിയിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഈ ഒരു ടാസ്ക് എന്തായിരുന്നു വെച്ചാൽ കട്ടപ്പണിയായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ഒരു മേശ ഇട്ടിട്ടുണ്ടാവും. ആ മേശയുടെ മുകളിൽ 10 തടി കഷ്ണങ്ങൾ ഉണ്ടാവും കേട്ടോ. ആ തടി കഷ്ണങ്ങൾ സ്ലൈഡ് ചെയ്തുകൊണ്ട് അവിടെ താഴെ നെറ്റ് തൂക്കിയിട്ടുണ്ടാവും. ആ നെറ്റിലേക്ക് ഇടുക. അങ്ങനെ 10 കഷ്ണങ്ങൾ ഇട്ട ശേഷം ആ ഒരു ചെറിയൊരു വീതി കുറഞ്ഞ തടി കഷ്ണത്തിന് മീതെ ഈ ഒരു 10 കഷ്ണങ്ങൾ അട്ടി അട്ടിയായിട്ട് വെച്ച ശേഷം അത് കൊണ്ടുപോയിട്ട് സിസോന്റെ മുകളിൽ കൂടെ നടന്നിട്ട് അപ്പുറത്തൊരു ബാസ്ക്കറ്റ് വെച്ചിട്ടുണ്ടാവും, അതിൽ കൊണ്ടിടുക എന്താണ് ടാസ്ക്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് നമ്മുടെ നൂറായിട്ട് അത് ചെയ്തിരിക്കുന്നത്. പിന്നെ അതിന്റെ ബാക്കിൽ അക്ബറോ നെവിനോ ആരോ ഒരാളാണ്. എന്തായാലും അടിപൊളിയായിട്ട് നൂറ കളിച്ചു കേട്ടോ. അപ്പോൾ നൂറ തന്നെയാണ് ഒന്നാമത്. പോയിന്റ് നിലവാരം നോക്കുകയാണെങ്കിലും നൂറ തന്നെയാണ് കേട്ടോ ഒന്നാമത്.